പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധാരാധനയ്ക്ക് പട്ടക്കാരൻ ധരിക്കുന്ന അംശവസ്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ സഭാപരവും വേദശാസ്ത്രപരവുമായ അടിസ്ഥാനങ്ങളെക്കുറിച്ചുമാണ് നാം ചിന്തിച്ചു വരുന്നത്. തുടർന്ന് നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ കുർബാന സമയത്ത് പട്ടക്കാരൻ ധരിക്കുന്ന അംശവസ്ത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഹംനിക്കോ. കഴുത്ത് മുതൽ നെഞ്ചോട് ചേർന്ന് പാദം വരെ നീണ്ടുകിടക്കുന്ന ഊറാറയാണ് ഹംനിക്കോ എന്ന് പറയുന്നത്. സഭയെ നയിക്കുന്ന ഇടയൻ്റെ അധികാരത്തെയും ചുമതലയെയും ഹമ്മനിക്കോ ദൃഷ്ടാന്തീകരിക്കുന്നു. ഇത് ധരിക്കുമ്പോൾ പട്ടക്കാരൻ യുദ്ധത്തിൽ എന്നെ ശക്തി ധരിപ്പിക്കുകയും എനിക്കെതിരായി നിൽക്കുന്നവരെ മുട്ടുകുത്തിക്കുകയും ചെയ്യണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിൽ നിന്നും ഇത് ശക്തിയുടെ അടയാളമായി പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നു. ദീർഘദർശിയായ മോശ അഹറോനെ അണിയിച്ച ഏഫോദിനെയാണ് ഈ ഹമ്മനിക്കോ പ്രതിനിധാനം ചെയ്യുന്നത്. പുറപ്പാട് പുസ്തകം പരിശോധിക്കുമ്പോൾ 28-ാമത്തെ അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യത്തിലും ലേവ്യാ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിലും ഏഫോദിനെ കുറിച്ചുള്ള വിവരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുമ്പോൾ താൻ മരിച്ചു പോകാതിരിക്കേണ്ടതിന് ധരിക്കുന്ന കവചമാണ് ഈ ഹമ്മനിക്കോ എന്ന് പറയുന്നത്. പുറപ്പാട് പുസ്തകത്തിൻ്റെ 28-ാമത്തെ അധ്യായത്തിൻ്റെ 35-ാമത്തെ അധ്യായം ഇക്കാര്യമാണ് വ്യക്തമാക്കുന്നത്.
അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന നീതിയുടെ കവചമായിട്ടും ഹമ്മനിക്കായെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർഗത്തിലെ ദുഷ്ടസേനയോടും എതിർക്കുവാനും യുദ്ധം ചെയ്യുവാനുമുള്ള തയ്യാറെടുപ്പിൻ്റെ കവചമാണ് ധരിക്കുവാൻ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. എഫേസ്യ ലേഖനം 6-ാമത്തെ അധ്യായത്തിൻ്റെ 12, 13, 14 വാക്യങ്ങളിലാണ് ഈ വിവരങ്ങൾ നാം കാണുന്നത്. അടുത്തതായി പട്ടക്കാരൻ ധരിക്കുന്നത് അരക്കെട്ടാണ്. അരക്കെട്ട് സന്നദ്ധതയുടെയും സമർപ്പണത്തിൻ്റെയും അടയാളമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നമുക്കിത് കൂടുതൽ തെളിവും വ്യക്തവുമായി തീരുന്നുണ്ട്. ഇത് മഹത്വത്തിൻ്റെ വാളായും സത്യത്തിൻ്റെ അടയാളമായും ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 45:3 നമുക്ക് മഹത്വത്തിൻ്റെ വാളായി ഈ അംശവസ്ത്രത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഹറോൻ്റെ അംശവസ്ത്രത്തിലെ ഏഫോദിൻ്റെ അരക്കെട്ടാണ് ഇത് എന്ന് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. പുറപ്പാട് പുസ്തകത്തിൻ്റെ 28-ാമത്തെ അധ്യായത്തിൻ്റെ തുടർച്ചയായി നാം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. ലേവ്യ പുസ്തകം 8-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിലും നമുക്ക് ഈ വ്യാഖ്യാനം കണ്ടെത്താനായിട്ട് സാധിക്കും. സമാഗമന കൂടാരത്തിൽ ശുദ്ധിയില്ലാതെ ആര് പ്രവേശിച്ചാലും മരിച്ച് വീഴുമായിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം 29-ാമത്തെ അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ വീഴുന്നവരെ പുറത്ത് കൊണ്ടുവരുവാൻ അവിടെ കയറി ചെല്ലുന്നവർ പോലും മരിച്ചു വീഴുന്ന അതിഭയാനകമായ സാഹചര്യമുണ്ടായിരുന്നതായി നാം മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശവം തൊടുന്നവരെ അശുദ്ധരായി കണക്കാക്കിയിരുന്ന ഒരു ജീവിത പശ്ചാത്തലവും അക്കാലത്ത് ഉണ്ടായിരുന്നു. ആയതിനാൽ ഒരു തോട്ടി ഉപയോഗിച്ച് ഇങ്ങനെ അതിവിശുദ്ധ സ്ഥലത്ത് മരിച്ചു വീഴുന്നവരുടെ അരക്കെട്ടിൽ പിടിച്ച് വലിച്ച് ഇഴച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ് പഴയകാലത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള സൗകര്യത്തിനായിട്ട് ഈ അരക്കെട്ടിന് പകരം കട്ടിയുള്ള കയറ് തന്നെ മുൻകാലങ്ങളിൽ പുരോഹിതന്മാർ ധരിച്ചിരുന്നു. കയറ് പോലുള്ള അരക്കെട്ട് കത്തോലിക്ക പുരോഹിതന്മാരും മറ്റ് സഭയിലെ പട്ടക്കാരും ധരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
കയറുകൊണ്ടുള്ള ഇത്തരം അരക്കെട്ടാണ് പിന്നീട് ഇന്ന് ഉപയോഗിക്കുന്ന രീതിയിലുള്ളതായി തീർന്നതെന്ന് മറ്റൊരു വ്യാഖ്യാനവും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ വരുന്ന ദിനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കളർപ്പിച്ചോ രാചാര്യന്മാർ. ആചാരീശ മശിഹാകുദാ.